ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു തനി നാടൻ കറിയുടെ റെസിപ്പിയാണ്. ചക്കക്കുരു മുരിങ്ങയൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി നാടൻ കറിയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാണ്. ഒരുപാട് ചക്കക്കുരുവൊക്കെ വീട്ടിലുണ്ടാവും എല്ലാവരുടെയും. അപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിത് അവിടെ കുറച്ച് ചക്കക്കുരു എടുത്തതുപോലെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുരിങ്ങ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നല്ല ക്ലീനാക്കി കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ചക്കക്കുരു ആദ്യം വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നത്. ഈ ചക്കക്കുരുവിന് അത്യാവശ്യം നല്ല വേവുള്ള ചക്കക്കുരു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലിടുന്നത്. ഒരു പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ചക്കക്കുരുവൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് വെന്ത് കിട്ടണം എന്നുള്ളവർക്ക് കുക്കറിലിട്ട് വേവിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കർ മൂടി നമുക്കിത് വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്കൊരു തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സ്ഡ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു അഞ്ചാറ് അല്ലി വലിയ അല്ലി ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ടൈപ്പ് മുളകുണ്ടെങ്കിൽ ഇതന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതില്ലാത്തവർ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. ഞാനിതപ്പം നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ നമ്മുടെ ചക്കക്കുരുവൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിലിട്ടൊരു നാലഞ്ച് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിത് ഈ കുക്കറിൽ നിന്ന് വേറൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ തന്നെ ചെയ്യാം. എനിക്കിത് കാണിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ കുക്കറിൽ നിന്ന് മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ചക്കക്കുരു മുഴുവനായിട്ട് മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ പിന്നെ ഈ തവി വെച്ചിട്ട് ഈ ചക്കക്കുരുവിനെ അങ്ങനെ ഒന്ന് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ നല്ല വേവുള്ള ചക്കക്കുരു ആയിരുന്നു എന്ന്. ചില ചക്കക്കുരുവൊക്കെ നമ്മൾ വേവിക്കുമ്പോഴത്തേക്കും നല്ലോണം ഉടഞ്ഞു പോകില്ല. ഇത് അങ്ങനെ ഉടഞ്ഞ് വന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഉടഞ്ഞ് വന്ന ചക്കക്കുരു ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ മുരിങ്ങട്ട് വേവിക്കണം. അപ്പോൾ ഇതിൽ വെള്ളം പോരാൻ തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതൊന്നും കൂടി കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുരിങ്ങയൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് മൂത്ത് പോവാത്ത നല്ല തളിരായിട്ടുള്ള ഇലകളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മുരിങ്ങയുടെ ഇല അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മൂത്ത ഇല ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങ വേവിക്കുന്ന സമയത്ത് ഒരുപാട് നേരിട്ട് മുരിങ്ങനെ നല്ലോണം വേവിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോഴും ആ കയ്പ്പ് ടേസ്റ്റ് വരും, കഴിക്കാനായിട്ട് ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. കറിയുടെ കളർ തന്നെ മാറിപ്പോവും. അപ്പോൾ മുരിങ്ങയില മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മുരിങ്ങ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം മുരിങ്ങയൊക്കെ ഒന്ന് രണ്ട് തിളയ്ക്കുമ്പോഴത്തേന് തന്നെ വെന്ത് വരും കേട്ടോ. നല്ല തളിര ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തിളച്ചപ്പത്തിന് തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇതാ അപ്പം നമ്മുടെ മുരിങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച ശേഷം നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് വെള്ളം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് മാത്രം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കറി എത്രത്തോളം ലൂസായിട്ട് വേണം എത്രത്തോളം തിക്കായിട്ട് വേണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പം ഞാൻ ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കുന്നില്ല കേട്ടോ കറി. ഞാൻ കുറച്ചൊരു തിക്കായിട്ടുള്ള കറിയായിട്ടാണ് എടുക്കുന്നത്. അത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നങ്ങ് നല്ലപോലെ ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇത്രയും മതി. തിളപ്പിച്ചെടുത്ത കറി പിരിഞ്ഞു പോവും, കാണാനായിട്ടൊരു ഭംഗിയുണ്ടാവില്ല. ഇനി നമുക്ക് കറി വറവിട്ടെടുക്കുക. അതിനായിട്ട് ഇതുപോലെ സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താണോ വെക്കുന്നത് വെച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാടൻ കറിയല്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതുപോലെ തന്നെ രണ്ട് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു അഞ്ചാറ് വലിയ അല്ലി ചുമന്നുള്ളി ഇതുപോലെ വട്ടനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് കളറ് ചേഞ്ചായി പോകണ്ട കേട്ടോ. ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്കൊന്നും പോകണ്ട. നല്ലപോലെ നല്ലോണം ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഈ ഉള്ളി അങ്ങനെ ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതാ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റിലുള്ള കിടിലൻ ടേസ്റ്റിലുള്ള നമ്മുടെ chakkakkurumuringacurry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറിയും സൈഡായിട്ട് ഒരു ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഒരു പ്ലേറ്റ് നിറയെ ചോറിനാ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.